സോയാബീൻ വെള്ളത്തിലിട്ട് കുതിർന്നതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കുക. അതിനുശേഷം ഒരു ചെറിയ സവോളയും ഒരു മീഡിയം ലെവൽ തക്കാളിയും എടുക്കുക. ഇത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില എല്ലാം എടുത്തു വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി വെക്കുക. അതിനുശേഷം കുക്കർ തീയെ വെച്ചതിന് ശേഷം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. സൺഫ്ലവർ ഓയിൽ ചൂടായതിനു ശേഷം അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് നല്ലതുപോലെ പൊട്ടിയതിന് ശേഷം അതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളി ഒഴിച്ച് ബാക്കി സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം ചേർത്ത് ഇളക്കുക. അതിനുശേഷം തക്കാളി ഇട്ട് കൊടുക്കുക. മീറ്റ് മസാല എടുക്കുക. മീറ്റ് മസാല, കുരുമുളക് പൊടി, മഞ്ഞൾ പൊടി എല്ലാം ഒരു പാത്രത്തിൽ എടുത്ത് വെച്ച് അതിനുശേഷം ഒരു സ്പൂൺ മുളക് പൊടി ചേർത്തതിന് ശേഷം നേരത്തെ എടുത്തു വെച്ച മീറ്റ് മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് ഇളക്കുക. നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നേരത്തെ എടുത്തു വെച്ച സോയാബീൻ ഇതുപോലെ ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഇടുക. നല്ലതുപോലെ ഇളക്കുക. മസാലയെല്ലാം സോയാബീനിൽ പിടിക്കുന്നത് പോലെ ഇളക്കിയതിന് ശേഷം ലേശം ആവശ്യത്തിന് ഉപ്പ് ഇടുക. അതിലേക്കിട്ട് വീണ്ടും നല്ലതുപോലെ ഇളക്കുക. അതിനുശേഷം ഒരു ഗ്ലാസ് വെള്ളം, ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം കുക്കർ അടച്ചു വെക്കുക. ഒരു വിസിൽ വരണം.